Mammootty യെ കേന്ദ്ര കഥാപാത്രമാക്കി സംവിധായകൻ വൈശാഖ് ഒരുക്കിയ ആക്ഷൻ ചിത്രം Turbo തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. Mammootty യുടെ കംപ്ലീറ്റ് ആക്ഷൻ പടമായാണ് ടർബോയെ വിലയിരുത്തുന്നത്. രാജ് ബി ഷെട്ടി അടക്കമുള്ളവർ എത്തുന്ന ചിത്രത്തെ ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ ഏറ്റുവാങ്ങിയത്. വൻ കുതിപ്പ് നടത്തിയ Turbo ആഗോള ബോക്സ് ഓഫീസിൽ അമ്പത് കോടിയിലേക്ക് എത്തിയത് അതിവേഗമായിരുന്നു. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ ഫൈറ്റ് ചിത്രീകരണത്തിനിടെ സംഭവിച്ച ഒരു അപകടത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് സംവിധായകനായ വൈശാഖ്. ഒരു ആക്ഷൻ സിനിമ ചെയ്യാം എന്ന തയ്യാറെടുപ്പിലാണ് Mammootty ഈ ചിത്രത്തിലേക്ക് എത്തിയതെന്നും അതിനാൽ തന്നെ ഷൂട്ടിംഗ് എളുപ്പമായിരുന്നുവെന്നുമാണ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ വൈശാഖ് പറയുന്നത്. അതിനുശേഷമാണ് അപകടം സംബന്ധിച്ചും വൈശാഖ് പറഞ്ഞത്. ക്ലൈമാക്സിലാണ് അപകടം നടന്നത്. ഇരുപത് ദിവസത്തോളം എടുത്താണ് ടർബോയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. Mammootty ഒരാളെ കാലിൽ പിടിച്ചു വലിക്കുന്ന ഒരു സീനുണ്ട്. അതിനുശേഷം എഴുന്നേറ്റ് അടുത്തയാളെ കാലുകൊണ്ട് തൊഴിക്കുന്നതായിരുന്നു സീൻ. ചവിട്ട് കിട്ടുന്ന ആൾ പുറകോട്ട് പോകണം. കിക്ക് ചെയ്യുമ്പോൾ അയാളെ നമ്മൾ റോപ്പിൽ പുറകോട്ട് വലിക്കും. അപ്പോൾ മമ്മൂക്ക എഴുന്നേറ്റ് പോയി മറ്റേയാളെ ചവിട്ടും. ഇത്തരത്തിലാണ് സീൻ. എന്നാൽ റോപ്പ് വലിക്കുന്ന ഒരാളുടെ വലിയുടെ സിങ്ക് മാറിപ്പോയി. Mammootty എഴുന്നേറ്റ് വരും മുമ്പ് തന്നെ തെറിക്കേണ്ടയാൾ ഡയറക്ഷൻ തെറ്റിവന്ന് അദ്ദേഹത്തെ ഇടിച്ചു. ഇതോടെ Mammootty നിയന്ത്രണം തെറ്റി തെറിച്ചു വീണു. അവിടെയുണ്ടായ ഒരു മേശയിലിടിച്ച് Mammootty താഴേക്ക് വീണു. സെറ്റിൽ മുഴുവൻ കൂട്ട നിലവിളി ഉയർന്നു. വൈശാഖ് ഓടിച്ചെന്ന് Mammootty യെ കസേരയിലിരുത്തി. ആ സമയത്ത് സ്വന്തം കൈ വിറക്കുന്നത് പോലെ തോന്നിയെന്ന് വൈശാഖ് പറയുന്നു. ഫൈറ്റ് മാസ്റ്റർ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിലത്തിരുന്ന് കരയുകയായിരുന്നു. എന്നാൽ Mammootty ഇതിനെ സാധാരണമായാണ് എടുത്തത്. എല്ലാവരെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു. ഇതൊക്കെ സംഭവിക്കുന്നതല്ലേയെന്ന് Mammootty പറഞ്ഞുവെന്നും വൈശാഖ് പറയുന്നു.